ഇടിയഞ്ചിറ റെഗുലേറ്റർ വഴി ഉപ്പുവെള്ളം കയറിയതിനാൽ മുല്ലശ്ശേരി, വെങ്കിടങ്ങ് മേഖലയിൽ ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് ഏക്കർ കൃഷിയിടം തരിശായി കിടക്കുന്നു. നൂറ്റി എഴുപത് ഏക്കർ വരുന്ന തണ്ണീർക്കായൽ പാടശേഖരം, എഴുപത് ഏക്കർ വരുന്ന തിരുനെല്ലൂർ പാടം, പതിനെട്ട് ഏക്കർ വരുന്ന പാടൂർ പുളിപ്പാണ്ടി എന്നിവിടങ്ങളിലാണ് കൃഷിയിറക്കാനാകാത്തത്. രണ്ടു വർഷം മുൻപാണ് തണ്ണീർക്കായലിലും തിരുനെല്ലൂരിലും കൃഷിയിറക്കിയത്. പുളിപ്പാണ്ടിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അവസാനമായി കൃഷിയിറക്കിയത്. ഉപ്പുവെള്ളത്തിൽ എല്ലാം പതിരായതോടെ കർഷകർ കൃഷി ഉപേക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കൃഷിയിറക്കിയതിൽ നിന്ന് പാതി വിളവ് മാത്രമാണ് ലഭിച്ചത്. പിന്നീട് ഉപ്പുകയറി കൃഷി മുഴുവനായും ഉപേക്ഷിക്കേണ്ട സ്ഥിതിയായി. വിള ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തിയെങ്കിലും ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചില്ലെന്ന് കർഷകർ പറയുന്നു. ഉപ്പുവെള്ളത്തെ പേടിച്ചാണ് കൃഷിയിറക്കാൻ മടിക്കുന്നതെന്ന് കർഷകർ പറഞ്ഞു. കൃഷിയിറക്കിയിരുന്ന സമയങ്ങളിൽ സമയബന്ധിതമായി ഇടിയഞ്ചിറ താത്കാലിക വളയംകെട്ട് കെട്ടാത്തതാണ് ഉപ്പുവെള്ളം കയറാൻ കാരണമായത്. കൂടാതെ ഷട്ടറുകൾക്ക് ചോർച്ചയും ഉണ്ടായിരുന്നു. നിലവിൽ ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണത്തിന്റെ ഭാഗമായി ഷട്ടറുകളെല്ലാം മാറ്റിയ നിലയിലാണ്. എന്നാൽ പണി ഇപ്പോഴും ഇഴഞ്ഞാണ് നീങ്ങുന്നത്. റെഗുലേറ്ററിന് ഷട്ടറുകളില്ലാത്തതിനാൽ വേലിയേറ്റത്തിൽ ഉപ്പുവെള്ളം കടക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇതിനെ പ്രതിരോധിക്കാനായി ഒക്ടോബർ മാസത്തിൽ താത്കാലിക വളയം നിർമ്മാണം ആരംഭിക്കേണ്ടതുണ്ട്. എന്നാൽ ഇതുവരെയായിട്ടും ടെൻഡർ എടുക്കാൻ ആരും എത്തിയിട്ടില്ല. ഷട്ടറുകളില്ലാത്ത ഇടിയഞ്ചിറ റെഗുലേറ്റർ വഴി അധികമായി ഉപ്പുവെള്ളം കെ എൽ ഡി സി കനാലിൽ കയറിയാൽ അവശേഷിക്കുന്ന കൃഷിയെയും എളവള്ളി പഞ്ചായത്തിലെ ജലനിധിയെയും കാര്യമായി ബാധിക്കും.